എല്ലാവർക്കും ഫാഷൻ സ്പൈസിന്റെ പുതുവത്സര ആശംസകൾ ആദ്യം തന്നെ പറയാണ്. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ടോപ്പ് കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ. ഇന്ന് നൈറ്റിയും ഫ്രോക്ക് നൈറ്റിയും ഒന്നുമല്ല, ടോപ്പുകളുടെ മോഡൽ നമ്മൾ ക്രിസ്മസിന് മുന്നേ ഡിജിറ്റൽ ഹക്കോബയിൽ കോട്ട് കോളർ വെച്ച് ചെയ്തപ്പോൾ കുറേ എൻക്വയറീസ് ഉണ്ടായിരുന്നു. അത് പക്ഷേ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി. അപ്പൊ അതേ മെറ്റീരിയൽ എനിക്ക് വീണ്ടും മുംബൈ പ്രിന്റിൽ പോയപ്പോൾ കിട്ടി. അപ്പൊ നമ്മൾ ആ ഒരു മെറ്റീരിയൽ എടുത്തിട്ട് വേറൊരു മോഡലിൽ ചെയ്തതാണ്. അതായത് കോട്ട് കോളർ ഒന്നുമല്ല, കോളർ എല്ലാവരും ഉപയോഗിക്കില്ലല്ലോ. അപ്പൊ ഞാൻ ഓർത്തു ഇങ്ങനത്തെ മെറ്റീരിയൽ ചെയ്യാൻ പറ്റിയൊരു ഡിസൈൻ നമ്മൾ ഇതിന് മുന്നേ ഫ്രോക്ക് നൈറ്റിയിൽ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഞാനൊരു ടോപ്പിൽ ചെയ്തിട്ടപ്പോഴും കുറെ പേര് ചോദിച്ചിരുന്നു. അപ്പൊ ആ ഒരു മോഡൽ തന്നെയാണ് നമ്മൾ ചെയ്തേക്കണത്. ഇത് വൈറ്റിലാണ് കേട്ടോ ഈ ഡിസൈൻ വന്നേക്കണത്. ഇതേ കണ്ടോ, ഇതുപോലെ ട്രാൻസ്പെറന്റ് ലേസ് ആണ്. ട്രാൻസ്പെറന്റ് ലേസ് വെച്ചിട്ട് വീനെക്ക് മോഡല്, അതെ ബാക്ക് അതുപോലെ തന്നെ ബോട്ട് നെക്ക് നമ്മളൊരു ഷേപ്പിന് വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തും ടക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ സൈസ് വരണത് എക്സലിലും ലാർജിലും മാത്രമേ നമ്മളിത് ചെയ്തിട്ടുള്ളൂ. കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. ഒരുപാട് നമുക്കൊരു റോളിൽ ചെയ്യാൻ പറ്റിയൊരു 5-ഓ 6-ഓ പീസേ നമുക്ക് ഒരു കളറിൽ ഉണ്ടാവുള്ളൂ. അപ്പൊ ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. അപ്പൊ ഇതിന്റെ വേറെ കളറ് വരണത് ദേ ഇതും സെയിം മെറ്റീരിയൽ തന്നെയാണ്, ഡിജിറ്റൽ ഹക്കോബ. നല്ലൊരു ലൈറ്റ് യെല്ലോ കളറാണ് ട്ടോ. ഇതും അതുപോലെ തന്നെ നമ്മൾ മാച്ചിങ് ആയിട്ടുള്ള ലേസ് വെച്ച് വീനെക്കില് നല്ല സൂപ്പർ ഫിനിഷിങ്ങിൽ ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ സ്ലീവ് 3/4 ആണ്. മുസ്ലിംസിനൊക്കെ ഉപയോഗിക്കുന്ന രീതിയിൽ സ്ലീവ് 3/4 ആയിട്ടാണ് ചെയ്തേക്കണത്. ഇതും സെയിം മെറ്റീരിയൽ തന്നെ, നല്ലൊരു പിസ്ത ഗ്രീൻ എന്നൊന്നും പറയാൻ പറ്റില്ല, ഇതിന്റെ കളർ എനിക്കറിയില്ല പറയാനായിട്ട്. അപ്പോൾ ഇതും ട്രാൻസ്പെറന്റ് ലേസ് ആണ്. ദേ കണ്ടോ, ട്രാൻസ്പെറന്റ് ലേസ് വെച്ചിട്ട് ഇതിന്റെ ഒരു ആദ്യം കാണിച്ചതിന്റെ ഒരു പാറ്റേൺ മോഡൽ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമായത് ഇട്ടിട്ട്. ഞാൻ ഇട്ടിട്ട് തന്നെ എനിക്ക് ഷോപ്പിൽ നിന്ന് തന്നെ കുറെ അത് ഓർഡേഴ്സ് പോയി. അപ്പൊ അതിന്റെ ഫസ്റ്റ് ആ വൈറ്റിലത്തെ അധികം മെറ്റീരിയൽ ഇല്ല, അത് ഏകദേശം നിസ്സാരം ക്വാണ്ടിറ്റി മാത്രമേ നമ്മളുടെ കയ്യിലുള്ളൂ. ഇവിടെ നിന്ന് തന്നെ അത് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പൊ വേണ്ടവര് വേഗം തന്നെ ഓർഡർ ചെയ്യാം. ഇനി അടുത്തത് നമ്മുടെ അജ്രക്ക് മെറ്റീരിയലില് ഈ ഒരു പാറ്റേൺ എപ്പോഴും ഞാൻ ഇടുമ്പോ കുറെ പേര് ചോദിക്കാറുണ്ട് ഇതിന്റെ ചെയ്തു തരുന്നു. അപ്പൊ നമ്മൾ ഇതിന് മുന്നേ ഈ ഒരു മോഡൽ ചെയ്തിട്ടുണ്ടായിരുന്നു, പഫ് സ്ലീവ് ഒക്കെ വെച്ചിട്ട് ചെയ്തു. അതും പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി. അപ്പൊ ഇത് വീണ്ടും വീണ്ടും എൻക്വയറീസ് വന്നതിന്റെ പേരിലാണ് ഇത് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തേക്കണത്. ഇവിടെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തതാണ്. കോളർ നെക്ക് മോഡലിൽ ഇതിന് ചെറിയൊരു പഫ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിന് ചെറിയൊരു പഫ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് ഇതിന്റെ രണ്ട് കളറാണ് നമ്മൾ ചെയ്തേക്കണത്. കാരണം മെറൂണിൽ ചെയ്യുമ്പോൾ അതിന്റെ മാച്ചിങ് ഇല്ല. അപ്പൊ അതുകൊണ്ട് മെറൂൺ ഒഴിവാക്കിയിട്ട് ബ്ലൂവും റെഡും മാത്രമാണ് ചെയ്തേക്കണത്. ഇത് അതിന്റെ വേറൊരു ഡിസൈൻ, സെയിം മോഡല്, പക്ഷെ നീലയില് വേറൊരു ഡിസൈൻ വന്നേക്കുന്നുട്ടാ. അപ്പൊ ഇതിന്റെ ഈ റെഡിന്റെ ഓപ്പോസിറ്റ് ഇതാണ്.
ഈ റെഡിന്റെ ഓപ്പോസിറ്റ് ഇതേ ഈ ഒരു ഐറ്റമാണ്. അതുപോലെ ഈ ബ്ലൂവിന്റെ ഓപ്പോസിറ്റ് ഇങ്ങനെയാണ് ചെയ്തേക്കണത്, ഇങ്ങനെയാണ് ചെയ്തേക്കണത്. അപ്പൊ ഇതിന്റെ എല്ലാത്തിന്റെയും മീഡിയം, ലാർജ്, XL ഈ മൂന്ന് സൈസിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് 390, 390 രൂപയാണ് നമ്മളിതിന് പ്രൈസ് പറയണത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഐറ്റം ഉണ്ടല്ലോ, ഇത് ലൈനിങ് ഇട്ട് വിത്ത് ലൈനിങ് ആണ്. ഈ ഐറ്റത്തിന് ലൈനിങ് ചെയ്തിട്ടില്ല, ഇതിന് ലൈനിങ് വെച്ചാണ് ചെയ്തേക്കണത്. ഇതിന് 490 രൂപയാണ് ഇതിന്റെ റേറ്റ് നമ്മൾ പറയണത്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ബാക്കി ഡീറ്റെയിൽ വേണമെങ്കിൽ അപ്പോൾ പറയാം. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഹാപ്പി ന്യൂ ഇയർ.